ഇന്നത്തെ ഖുതുബയിൽ പ്രധാനമായും സൂചിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ ഉസ്താദുമാരെ, മശായിഖന്മാരെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് നേതൃത്വം നൽകുന്ന ഉലമാക്കൾ ആദരിക്കണം, ബഹുമാനിക്കണം എന്നുള്ളതാണ്. പണ്ഡിതന്മാരെ തെറി പറയുക, കൊച്ചാക്കുക, അവരെ ജനമധ്യത്തിലോട്ട് താറടിക്കുക, ഇതിന്റെ അർത്ഥം എന്താണ്? അവർക്ക് ദീനുമായിട്ട് ബന്ധമില്ല എന്നുള്ളത് തന്നെയാണ്. അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ സത്യപാന്താവിൽ നിന്ന് പിഴച്ചുപോയ ഏതൊരു വിഭാഗത്തെടുത്ത് നിങ്ങൾ പരിശോധിച്ചാലും, അത് ഇന്ന് നിലവിലുള്ളതാണെങ്കിലും ഇസ്ലാമിക ചരിത്രത്തിൽ കഴിഞ്ഞുപോയതാണെങ്കിലും അവരൊക്കെ അവരുടെ മശായിഖന്മാരെ, ഉസ്താദുമാരെ, നേരത്തെ പഠിപ്പിച്ച ആളുകളെ അസഭ്യം പറയുകയും ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു എന്ന് ചെയ്തതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, പുതിയ കാലത്ത് സത്യമേതാണ് അസത്യമേതാണെന്നറിയാതെ സാധാരണക്കാര് പോലും നട്ടം തിരിയുന്ന ഒരു പ്രത്യേകമായ സാഹചര്യമാണ്. പലപ്പോഴും കന്തൂറയും തലപ്പാവും അണിഞ്ഞവർ തന്നെ മതത്തിന്റെ നിയമങ്ങൾ വളച്ചൊടിച്ച് തന്റെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി മതത്തെ വിറ്റ് കാശാക്കപ്പെടുന്ന ഒരു വലിയ അപകടകരമായ ഒരു സാഹചര്യം. അള്ളാഹു നമ്മുടെ ഈമാനിനെ സലാമത്താക്കി തരട്ടെ. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, ഒരുപാട് കാലം ഇൽമ കൊടുത്ത് അന്നം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നവർ തന്നെ സ്വന്തം ഉസ്താദുമാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവർക്ക്, ചോറ് തിന്നുന്നവർക്ക് അറിയാലോ ആ ശിഷ്യന് എന്തോ ഒരു പ്രശ്നമുണ്ട്, കുഴപ്പമുണ്ട് എന്ന്. അത് ഏതു പേരിൽ അറിയപ്പെട്ടാലും, സാക്ഷാൽ കുരുവട്ടൂരാണെങ്കിലും ഇനി ഏത് പേരിൽ അറിയപ്പെട്ടവരാണെങ്കിലും, അത് ഏത് പ്രസ്ഥാനത്തിൽ പിഴച്ചു പോയവരാണെങ്കിലും ഈ പറഞ്ഞൊരു സത്യമാണ്. അദബില്ലാത്തവരാണ്, ആദരവില്ലാത്തവരാണ്, ബഹുമാനമില്ലാത്തവരാണ്. അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ എതിർ കക്ഷികൾ ഏതൊരു പ്രസ്ഥാനത്തെടുത്ത് പരിശോധിച്ചാലും നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുകയാണ്. ഇബ്ലീസിന് എന്തേ കുഴപ്പം? ബഹുമാനപ്പെട്ട ആദം നബി ആദരിക്കാനും റെസ്പെക്ട് ചെയ്യാനും തയ്യാറായില്ല. ചരിത്രത്തിന്റെ തുടക്കം അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ സിദ്ദീഖ് തങ്ങളെ ചോദ്യം ചെയ്തവരുണ്ട്. സിദ്ദീഖ് തങ്ങളെ ചോദ്യം ചെയ്തവരില്ലേ? അമ്പിയാക്കൾ കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനം സിദ്ദീഖ് തങ്ങൾക്കാ. ആ സിദ്ദീഖ് തങ്ങളെപ്പോലും അനുസരിക്കാത്തവരില്ലേ? അങ്ങനെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഉലമാഇനെ അഇമ്മത്തിനെ ചോദ്യം ചെയ്തവരുടെ നീണ്ട പട്ടിക നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ചില ബാക്കി പത്രങ്ങൾ തന്നെയാണ് ഇവരൊക്കെ. പിന്നെ സാധാരണക്കാരായ ചില ആളുകൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യമേതാണ് അസത്യമേതാണെന്ന് തിരിച്ചറിയാനുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ശരീഅത്ത് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. പുതിയ വാദക്കാർ പറയുന്നു, ഞങ്ങളുടെ ശേഖന്മാർ എന്തു പറഞ്ഞാലും ഞങ്ങളത് കേൾക്കും. ഇനി നിസ്കരിക്കണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിസ്കരിക്കൂല. നോമ്പ് നോൽക്കണ്ട ഞങ്ങളുടെ ശേഖ് പറയുകയാണെങ്കിൽ നോമ്പ് നോൽക്കൂല. എത്രമാത്രം ശരീഅത്തിന് വിരുദ്ധമായ ആശയമാണിത്. ഏതു സാധാരണക്കാർക്കും തിരിയുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമല്ലേ പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുകൊണ്ട് ശരീഅത്തിന് വിരുദ്ധമായി ഏത് തലപ്പാവ് ധരിച്ചവൻ പറഞ്ഞാലും, ശരീഅത്തിന് വിരുദ്ധമായി ആരെന്ത് പറഞ്ഞാലും അനുസരിക്കാൻ നാം മുന്നോട്ട് വരരുത്. അത് അസത്യമാണ്.
പ്രിയപ്പെട്ടവർ, അതുപോലെ ആദരവും ബഹുമാനവും ഇതില്ലേ? തന്റെ ഉസ്താദുമാരെ പഠിപ്പിച്ച് അന്നം നിന്ന് വളർത്തിക്കൊണ്ടെന്ന് ഉസ്താദുമാരെ ചീത്ത പറയുന്നുണ്ടോ? ഉറപ്പല്ലേ പഴച്ചു പോയിട്ടുണ്ട് എന്ന്. പ്രധാനപ്പെട്ട രണ്ടു മാനദണ്ഡങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെച്ചിട്ടുള്ളത്. ഈ നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വളരെ കാര്യങ്ങളെ വളരെ വിശാലമായിട്ട് തന്നെ നമുക്ക് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയുകയാണ്. മറ്റൊന്ന്, പിന്നെ അവർ ചില അത്ഭുതങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചില അത്ഭുതങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് പിശാച് സേവയുള്ള ആർക്കും എന്ത് അത്ഭുതങ്ങളും കാണിക്കാം. ഒരു കരിങ്കുട്ടിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സാധനങ്ങൾ സേവിക്കുകയാണെങ്കിൽ ചില ചപ്പടി വിദ്യകളും അത്ഭുതങ്ങളൊക്കെ കാണിക്കാം. എന്നിട്ട് ഇതാണ് കറാമത്ത് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ് മനുഷ്യന്മാരെ പറ്റിക്കുന്നത്. ഒറിജിനൽ പിശാച് സേവകൾ, പിശാച് സേവ മറ്റൊന്നുമല്ല അതിന്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് സാധാരണക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവർ, എന്തെങ്കിലും അത്ഭുതങ്ങളാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്റെ മനസ്സിലുള്ളതൊക്കെ പറഞ്ഞല്ലോ, എന്റെ കഴിഞ്ഞുപോയ ഹിസ്റ്ററിയൊക്കെ അയാൾ വായിച്ചെടുത്തല്ലോ, ഇതൊന്നും സത്യമാണ് എന്ന് വിധി എഴുതാനുള്ള മാനദണ്ഡങ്ങളായി ആരും എവിടെയും പഠിപ്പിച്ചിട്ടില്ല. പിശാച് സേവ ഉണ്ടായാൽ പിശാചുക്കൾക്ക് പ്രകൃതിപരമായി അള്ളാഹു താല കൊടുത്ത കഴിവുകൊണ്ട് അവർ ചിലതൊക്കെ പറയും. അത് ചിലപ്പോൾ സത്യമാകും, ചിലപ്പോൾ അസത്യമാകും. പക്ഷേ ഒരു സത്യം പറഞ്ഞാൽ 99 കളവ് പറയലാണ് അവരുടെ പതിവ്. ഒരു സത്യം പറഞ്ഞാൽ 99 കളവ് കൂട്ടിച്ചേർത്തിട്ടാണ് പറയാ. സാധാരണക്കാരെ ആളുകൾ എന്ത് ചെയ്യും? ആദ്യം പറഞ്ഞത് സത്യമാണല്ലോ, അപ്പൊ ബാക്കിയുള്ള പ്രവചനങ്ങളൊക്കെ സത്യമായിരിക്കും എന്ന് കരുതിയിട്ട് അങ്ങനെ വിശ്വസിക്കും. അവസാനം വലിയ അപകടത്തിൽ ചെന്ന് വീഴും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മഹാന്മാരെ ആദരിക്കണം, ബഹുമാനിക്കണം. ഇതാണ് പിഴച്ചുപോയ ഏത് പ്രസ്ഥാനവും, അത് ബിദ്അത്തിന്റെ ഏത് കക്ഷി എടുത്ത് പരിശോധിച്ചാലും അവർ അയിമത്തിനെ ആദരിക്കാൻ തയ്യാറല്ല, അംഗീകരിക്കാൻ തയ്യാറല്ല. അവരുടെ കിബിർ അതിനെ സമ്മതിക്കില്ല. ഞങ്ങളത്ര പേര് അവർക്കൊന്നുമില്ല, ഷാഫി ഇമാമിനൊന്നും ഞങ്ങൾക്ക് തിരുന്നത്ര തിരിയൂല. ഒന്ന് രണ്ട് ഹദീസ് കഷ്ണം മാത്രം പഠിച്ചു വെച്ചിട്ട് 10 ലക്ഷത്തിലേറെ ഹദീസുകളും അതിന്റെ സനദ് മുഴുവനും ബൈഹാർട്ടാക്കിയ ഉലമാക്കളെ ആദരിക്കാതെ, ബഹുമാനിക്കാതെ, അംഗീകരിക്കാതെ ചവറ്റുകൊട്ടയിലേക്ക് മാറ്റി നിർത്തി ഞങ്ങൾക്കൊക്കെ അറിയാം എന്നുള്ള അഹങ്കാരം, അത് ഈ പിഴച്ചുപോയ മുഴുവൻ പ്രസ്ഥാനങ്ങളെ സസൂക്ഷ്മമായി വിലയിരുത്തിയാൽ നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് സാധാരണക്കാരെ നമ്മൾ പ്രധാനമായി വിലയിരുത്തേണ്ട സ്വന്തം ഉസ്താദുമാരെ ചീത്ത പറയുന്നുണ്ടോ? ആള് പിഴച്ചോൻ തന്നെ. അതുപോലെ ആദരിക്കേണ്ടവർ ആദരിക്കുന്നില്ലേ, ബഹുമാനിക്കുന്നില്ലേ? കിബിറിന്റെ വർത്താനം പറയുന്നുണ്ടോ? പിഴച്ചുപോയ തന്നെ. അണുമണി തൂക്കം കിബിറുള്ളവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ കാലത്ത് ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളൊക്കെ ചിലപ്പോൾ തുറന്നു പറയേണ്ടി വരും. അല്ലെങ്കിൽ ചില അത്ഭുതങ്ങൾ മാത്രം കണ്ടിട്ട് ഇത് തന്നെയാണല്ലോ സത്യമെന്ന് അറിഞ്ഞ് അതിന്റെ പിന്നാലെ പോയി അവസാന അയ്യടാ ഇത്രയും കാലം ചെയ്തതൊക്കെ അബദ്ധമായി പോയല്ലോ, വളരെ വൈകിട്ടായിരിക്കും ചെയ്തതും പ്രവർത്തിച്ചതൊക്കെ തെറ്റായല്ലോ, അത് പിശാചായിരുന്നില്ലേ, അത് ശൈത്താൻ സേവയായിരുന്നില്ലേ എന്നൊക്കെ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് സങ്കടപ്പെടാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ വളരെയേറെ ശ്രദ്ധയോടെ, പ്രത്യേകിച്ച് ഈമാനിന്റെ കാര്യമായതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ കള്ളനാണയങ്ങളെ തിരിച്ചറിഞ്ഞ് സത്യത്തിന്റെ വഴിയിൽ മുന്നോട്ട് പോകാൻ നമ്മളൊക്കെ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അള്ളാഹു നമ്മുടെ ഈമാനിനെ സലാമത്താക്കി തരട്ടെ.